ഉപ്പുതറ ടൗൺ വികസനം പദ്ധതി ആവിഷ്കരിച്ച് രണ്ടു വർഷം കഴിഞ്ഞിട്ടും എങ്ങുമെത്തിയില്ല. രണ്ടു കോടി രൂപയുടെ വികസന പദ്ധതിയാണ് നടപ്പാക്കാൻ രൂപരേഖ ഉണ്ടാക്കി പൊതുമരാമത്ത് വകുപ്പിൽ സമർപ്പിച്ചത്. സി പി എം ഉപ്പുതറയിൽ വികസന പിന്തിരിപ്പൽ നയം സ്വീകരിച്ചതാണ് ടൗൺ വികസനത്തിന് തിരിച്ചടിയായതെന്നും ആരോപണമുണ്ട്.
കുടിയേറ്റ ഗ്രാമമായ ഉപ്പുതറയുടെ വികസനം എങ്ങും എത്തിയിട്ടില്ല. ഉപ്പുതറ ടൗൺ വികസനമെന്ന സ്വപ്നം ജനങ്ങളുടെ മനസ്സിൽ പൊലിയുകയാണ്. ടൗൺ വികസനത്തിന് രണ്ടു കോടി രൂപയുടെ പദ്ധതിയാണ് പഞ്ചായത്തും പൊതുമരാമത്ത് വകുപ്പും ചേർന്ന് ആവിഷ്കരിച്ചത്. വളകോട് പരപ്പ് റോഡ് നിർമ്മാണ സമയത്താണ് ടൗൺ വികസനമെന്ന ആശയം ഉയർന്നത്. ടൗൺ വികസനം നടത്തി റോഡ് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് സമരരംഗത്ത് എത്തിയിരുന്നു. നിലവിലെ പഞ്ചായത്ത് ഭരണസമിതിയും സി പി എം പാർട്ടി നേതൃത്വവും രംഗത്ത് വരികയും പൊതുമരാമത്ത് ഉന്നത ഉദ്യോഗസ്ഥരെ എത്തിച്ച് ടൗൺ വികസനത്തിന് അതിർത്തി നിശ്ചയിക്കുകയും ചെയ്തു. രണ്ടു കോടി രൂപയുടെ പദ്ധതി രൂപീകരിക്കുകയും നടപടിക്കായി പഞ്ചായത്ത് നിരവധി തവണ തിരുവനന്തപുരത്ത് ഉന്നത ഉദ്യോഗസ്ഥരുടെ ഓഫീസിൽ പോവുകയും ചെയ്തു. എന്നാൽ വർഷം രണ്ടു കഴിയുമ്പോഴും നടപടിയെങ്ങും എത്തിയിട്ടില്ല.
വർഷങ്ങൾക്ക് മുമ്പ് വാഗമൺ പരപ്പ് ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉപ്പുതറ ടൗണിലേക്ക് നീങ്ങി നിൽക്കുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ വേണ്ടി നടപടിയുമായിട്ട് പഞ്ചായത്തും അതോടൊപ്പം തന്നെ സർവകക്ഷികളും മുന്നോട്ട് പോയപ്പോൾ അതിനെ തുരങ്കം വെക്കുന്നത് കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ നേതാക്കന്മാരായിരുന്നു. അവർ മേച്ചരിക്കട മുതൽ പരപ്പ് പോലെയുള്ള ഭാഗങ്ങളിലെ റോഡിലേക്ക് തള്ളി നിൽക്കുന്ന കെട്ടിടങ്ങളും വസ്തുക്കളും ഒഴിപ്പിക്കുന്ന കാര്യത്തിൽ അവർ അത് ആ നടപടിയെ പിന്നിൽ നിന്ന് കുത്തുകയും അന്നത്തെ ഏരിയ അന്ന് ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു നിവേദക സംഘം പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ പോയി കണ്ട് ഞങ്ങൾ രണ്ട് കോടി രൂപ ഉപ്പുതറ ടൗണിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് അനുവദിപ്പിച്ചെന്നും അതിനെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയെന്നും പറഞ്ഞിട്ട് അന്ന് അന്നത്തെ പത്രധാരകൾ പത്രമാധ്യമങ്ങൾ കൂടെയൊക്കെ വരികയും വലിയ കൊട്ടിഘോഷിക്കുകയും ചെയ്തു. വളരെ ദൗർഭാഗ്യമെന്ന് പറഞ്ഞിട്ട് രണ്ട് വർഷത്തിന് ശേഷം ഒരു നടപടി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അത് വെറും വെള്ളത്തിൽ വരച്ച രേഖയായി മാറിപ്പോവുക മാത്രം ചെയ്തു. ഇപ്പോൾ സി പി എമ്മുകാർ അതിനെപ്പറ്റി കമാനഷ്ടം മിണ്ടുന്നില്ല. അതായത് ഉപ്പുതറ ടൗണിലേക്ക് റോഡിലേക്ക് ഉന്തി നിന്ന കെട്ടിടങ്ങളെ, ആ കെട്ടിട ഉടമകളെ ഒക്കെ സംരക്ഷിക്കുന്ന ഒരു വികസന പിന്തിരിപ്പ് നയമാണ് അന്ന് മാർക്സിസ്റ്റ് പാർട്ടി കൈക്കൊണ്ടാണെന്ന് എനിക്ക് പറയാനുള്ളത്.
പഞ്ചായത്ത് ഭരണസമിതിയും സി പി എം പാർട്ടി നേതൃത്വവും ചില വ്യാപാരികളെ സഹായിക്കാൻ ടൗൺ വികസനം അട്ടിമറിച്ചെന്നാണ് കോൺഗ്രസ് ആരോപണം. ടൗൺ വികസനം സാധ്യമാകാത്തതിനാൽ ഉപ്പുതറ ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ്. നാടിന്റെ വികസനം സാധ്യമാകണമെങ്കിൽ ആദ്യം ടൗൺ വികസിക്കണം. നിരവധി പദ്ധതി ഭരണസമിതിയുടെ കയ്യിലുണ്ടെങ്കിലും ഒന്നും നടപ്പിലാവുന്നില്ലെന്നും ആരോപണമുണ്ട്. ടൗൺ വികസനത്തിന്റെ പദ്ധതിയിൽ നിന്നും പിന്നോട്ട് പോയ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും സി പി എം നേതൃത്വത്തിനെതിരെയും കോൺഗ്രസ് സമരത്തിനൊരുങ്ങുകയാണ്. Idukki vision news, Upputhara.